തനിക്ക് ഉള്ളതൊക്കെ അകത്തിരിപ്പില്ലേ? ഏ? ഇനി ഇവിടെ നിന്ന് നാക്ക വെള്ളം ഊറിച്ച് കൊതി പിടിപ്പിച്ച് എന്റെ വയറ് ചീത്തയാക്കിയേ പോവുള്ളോ.
Guys, especially dumbing in the cooker, no?
പിങ്ങും.
ഈ പൊട്ടക്കാളി ഞാൻ പറഞ്ഞ കുട്ടികൾ കാരണം പോലെ സൗണ്ട് ഉണ്ടാക്കല്ലേ എന്നിട്ടാ ഞാൻ വായിൽ വല്ല പീപ്പി വെച്ച് കിട്ടും. പേടി അത് കേൾക്കുമ്പോൾ. ഈ കുക്കറിൽ ദമ്മ് ചെയ്യുമ്പോഴത്തെ ഒറ്റ disadvantage, I mean like dumbing is good, പക്ഷേ നമ്മൾ ഈ ചാർക്കോളൊക്കെ ഇട്ടിട്ട് കലത്തിൽ വേവിച്ചിട്ട് തീയിൽ വേവിച്ചിട്ടുള്ള ബിരിയാണിക്ക് ഒരു ചെറിയൊരു സ്മോക്ഡ് ഫ്ലേവറും കൂടി ഉണ്ടാവും. അതില്ലെന്നേ ഉള്ളൂ. Other than that I think അതിനേക്കാളും ബെസ്റ്റ് ദമ്മിങ് ആണ് കുക്കറിൻ്റെ അകത്തെ. It melts അല്ലേ ഇവിടെ?